നമസ്കാരം, ഫിറോസാണ്. ഞാൻ നമ്മുടെ നാട്ടിലെ കോഴിക്കോട് പെരുമണ്ണ റൂട്ടിൽ കടുപ്പിനി കഴിഞ്ഞിട്ട് കിണാശ്ശേരി തോട്ടുമാരം ഭാഗത്താണ് ഉള്ളത് കേട്ടോ. ഇവിടെ കുറേ കാലമായിട്ട്, ഒരു വർഷത്തോളമായി ഇപ്പം ഈ റോഡ് ഇങ്ങനെ കീറി മാന്തി പൊളിച്ചിട്ടിട്ട് വാട്ടർ അതോറിറ്റിയാണ് ചെയ്തു വെച്ചത്. അപ്പോൾ ഇതിനൊന്നും അന്വേഷിക്കാനും പറയാനും ചോദിക്കാനൊന്നും ആളുകളില്ലാത്ത കേരളത്തിൽ ഇത് കണ്ടോ, ഇതൊരു ഒരു ഫൂട്ട് ഹൈറ്റുള്ള സ്ലാബാണ്. അപ്പുറത്ത് ഒരു മൂന്ന് നാലിഞ്ച് ഗ്യാപ്പിലാണ് റോഡിൻ്റെ ആ കട്ടിങ് കിടക്കുന്നത്. ഇവിടെ റോഡ് ഷോൾഡർ ഇല്ല കേട്ടോ, ഇതില്ല. ആ കട്ടിങ് ഒന്ന് ജസ്റ്റ് ചാടി പോയാൽ നേരെ ഇപ്പുറത്ത് ഇവിടെ ഡെയിലി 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 ഒരുപാട് ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന, ബൈക്കൊക്കെ ഒന്ന് തെന്നിപ്പോയാൽ കഴിഞ്ഞ കഥ. അപ്പം അത്രയും സർക്കസ് കളിച്ചുകൊണ്ട് ഈ എം വി ഡി ഉണ്ടല്ലോ, എം വി ഡി വലിയ വലിയ ആളുകളുണ്ടല്ലോ, നമ്മളെ പുകയും കടലാസും ഹെൽമെറ്റൊക്കെ ചെക്ക് ചെയ്യുന്നത്, അവർക്ക് പോലും അറിയാണ്ട് അവർ പോലും നോക്കൂലേ ഈ സംഭവമൊന്നും. ഏഹ് നമ്മളെങ്ങനെയെങ്കിലും സർക്കസ് കളിച്ച് പോയാൽ മതി. അവർക്ക് അവരുടെ പേയ്മെൻറ്റ് ആ കമ്മീഷൻ അടിച്ചെടുക്കാൻ വേണ്ടി അവർ അവരും പണിയെടുക്കും. ഒരു സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റായ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് കേട്ടോ. അതങ്ങനെ ഈ ഇതിങ്ങനെ കിലോമീറ്ററുകളോളം ഇങ്ങനെ പൊളിച്ചിട്ടിക്കാണ് വർഷങ്ങളോളായി, വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ പൊളിച്ചിട്ട ആളുകൾക്കും ഇതിന് ഉത്തരവിട്ട ആളുകൾക്കും വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഒന്നാം തീയതി ഇതാ ബസ് പോണേണ്ട, ഡേറ്റ് തെറ്റാതെ ശമ്പളം തരുന്ന പബ്ലിക് ഇങ്ങനെ കഷ്ടപ്പെട്ട് സർക്കസ് കളിച്ചുകൊണ്ട് ജീവിച്ചു പോകണം. ഇവിടെ ഇതിലെ ആരുമില്ല ചോദിക്കാൻ. അപ്പോൾ ഇതൊന്ന് കാണണേ നിങ്ങൾ കഷ്ടപ്പെടുന്ന റോഡ് ടാക്സി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ. ഒരു വണ്ടി അങ്ങോട്ട് എടുക്കുമ്പോഴേക്ക് പതിനഞ്ച് കൊല്ലത്തേക്കുള്ള വണ്ടി പതിനഞ്ച് കൊല്ലം നാല് കൊല്ലം ഓടിയെങ്കിലായി പതിനഞ്ച് കൊല്ലത്തേക്കുള്ള റോഡ് ടാക്സി ഡെയിലി ഡേറ്റും സമയവും മിനിറ്റും സെക്കൻഡും ഒക്കെ കണക്കാക്കി വെച്ച് നേരത്തെ വാങ്ങി വിഴുങ്ങി എ സിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിനോടും ഭരിക്കുന്ന ആളുകളോടും പറയാ, ശ്രദ്ധിക്കിട്ടോ ഒന്ന്, കുറേ ആളുകൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്ക് സമയത്തിന് നക്കാൻ തന്ന് തീറ്റിപ്പോറ്റാൻ വേണ്ടി മാത്രമല്ല നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നമ്മൾ കുറേ ആളുകൾ ഇവിടെ കഷ്ടപ്പെടുന്നുണ്ട്. You must have to understand കേട്ടോ. അല്ലെങ്കിൽ റിമൈൻഡ് ചെയ്യും എന്നെ പോലുള്ള ആളുകൾ. ഇതൊന്ന് കണ്ണുതുറന്ന് കാണേ. കാരണം എന്താ പറയുക, ഒന്നാം തീയതി നക്കാൻ തരണ്ടേ നിങ്ങൾക്ക്, വേണ്ടേ? നന്ദിയില്ലാത്ത വർഗമേ.